പുരാണങ്ങൾ ഒന്നാം തരം ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള സമസ്ത വിജ്ഞാനത്തിൻ്റെയും കലവറകളാണ്. ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ എടുത്തു കഴിഞ്ഞാൽ ഇവയുടെ മഹത്വം എത്രയാണ്? മേഘത്തിന് വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ നേരെ ഹിമാലയത്തിൽ പോകുമ്പോൾ ആവശ്യമില്ല എങ്കിൽ പോലും കാളിദാസൻ തൻ്റെ പ്രിയപ്പെട്ട ഉജ്ജയിനിയിലേക്ക് നീ ഒരല്പം ഒന്ന് തിരിഞ്ഞ് ഉജ്ജയിനി കണ്ടു വേണം പോവാനെന്ന് വരെ പറയുന്നുണ്ട്. എന്തൊരു മഹത്തായ സാഹിത്യകൃതിയായിട്ട് നമുക്ക് എടുത്തൂടെ? ഇതേപോലെ ഇവിടെ നോക്കൂ, ഹിമാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഭൂപ്രകൃതി പറയുന്നൊരു കാര്യം നോക്കൂ. ഹരമകുടം എന്ന് പറയുന്ന ഹിമാലയത്തിലെ ആ പീക്കിനെ പറ്റി, കൊടുമുടിയെ പറ്റി പറയുന്നത് നോക്കൂ. തസ്യ ശൃംഗസ്യ പൂർവാർത്ഥേ സരോ അസ്തി വിമലോദകം കാലോദകമിത്യാഖ്യാതം സർവ കിൽബിഷനാശനം. മഹിതഭാരതത്തിൻ്റെ മുപ്പതാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിതഭാരതത്തിൻ്റെ ഇരുപത്തി ഒന്നാമത് എപ്പിസോഡിൽ നളന്ദയിലെ വലിയ ലൈബ്രറി ബക്തിയാർ ഖിൽജി നശിപ്പിച്ച കാര്യം, കത്തിച്ച കാര്യം സൂചിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രതികരണങ്ങൾ വന്നിരുന്നു. അക്കൂട്ടത്തിൽ എനിക്ക് വളരെ അടുത്തറിയാവുന്ന എൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്ന വലിയൊരു പണ്ഡിതനാണെന്ന് ഞാൻ ധരിച്ചിരുന്ന ഒരാൾ പറഞ്ഞ ഒരഭിപ്രായം എന്നെ ശരിക്കും ഞെട്ടിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ആ പുസ്തകങ്ങളൊക്കെ കത്തിപ്പോയത് നന്നായി, അവയിൽ ഭഗവത്ഗീത ഒഴികെയുള്ള പുസ്തകങ്ങളൊക്കെ കുറേ പുരാണ ഗ്രന്ഥങ്ങളല്ലേ, അവയെല്ലാം കത്തിപ്പോയത് കൊണ്ട് എന്താണ് പ്രശ്നമെന്നായിരുന്നു അദ്ദേഹം നടത്തിയ പ്രതികരണം. അത് വളരെ ഉള്ളിൽ തട്ടുന്നതായിപ്പോയി. ഒന്ന്, അവിടെ കത്തിപ്പോയ പുസ്തകങ്ങളെക്കുറിച്ച് ഇത്രയും വിദ്വാനാണെന്ന് ഞാൻ ധരിച്ചിരുന്ന ഒരു മനുഷ്യന് പോലും ഉണ്ടായിരുന്ന അജ്ഞത, വിജ്ഞാനത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പുസ്തകങ്ങളായിരുന്നു അവിടെ നശിച്ചു പോയത്. ഗണിതശാസ്ത്രമാവട്ടെ, രസതന്ത്രമാവട്ടെ, ഭൂമിശാസ്ത്രമാവട്ടെ, തത്വചിന്തയാവട്ടെ, രാഷ്ട്രതന്ത്രമാവട്ടെ, ബഹിരാകാശ ശാസ്ത്രമാകട്ടെ, ടെക്നോളജി ആകട്ടെ, വിജ്ഞാനത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന ഗ്രന്ഥങ്ങളാണ് നഷ്ടപ്പെട്ടത്. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. കത്തിപ്പോയ പുസ്തകങ്ങൾ അധികം പുരാണങ്ങളല്ലേ, കത്തിയത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. ആ ഒരു പരാമർശമാണ് പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും എപ്പിസോഡുകൾ ചെയ്യണമെന്നൊരു ചിന്ത ഉണ്ടാക്കിയത്. ഇന്ന് പുരാണങ്ങളെക്കുറിച്ച് ഒരല്പവും ഒരു ഉപപുരാണത്തെക്കുറിച്ച് മുമ്പ് ആ ഉപപുരാണത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ഉപപുരാണത്തെക്കുറിച്ചും പറയാനും തുടർന്ന് സൗകര്യം പോലെ പല എപ്പിസോഡുകളിലും നമ്മുടെ പുരാണങ്ങളുടെ മഹത്വം വ്യക്തമാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. പുരാണം എന്താണെന്ന് കഴിഞ്ഞൊരു ദിവസം പറഞ്ഞിരുന്നു. പുരാണത്തിൻ്റെ ലക്ഷണം പറഞ്ഞിരുന്നു.
സർഗശ്ച പ്രതിസർഗശ്ച വംശോ മന്വന്തരാണി ച വംശാനുചരിതം ചൈവ പുരാണം പഞ്ചലക്ഷണമെന്ന്. അതിൽ സർഗം ഉണ്ടാവും, പ്രതിസർഗം ഉണ്ടാവും, വംശത്തെക്കുറിച്ച് രാജവംശങ്ങളെക്കുറിച്ചിട്ടുള്ള പരാമർശം ഉണ്ടാവും, മന്വന്തരങ്ങളെക്കുറിച്ച് കാലഗണനയുണ്ടാവും, ഋഷിവംശങ്ങളെക്കുറിച്ചുണ്ടാകും. അപ്പോൾ ഏറ്റവും ആദ്യം സൃഷ്ടി, സൃഷ്ടി എങ്ങനെയാണ് വിവിധ ജീവയോനികളിൽ വ്യാപിച്ചതെന്നുണ്ടാവും. ഇതൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങളാണ്. അപ്പോൾ നോക്കൂ, ഈ വിഷയങ്ങളൊക്കെ പറയണമെങ്കിൽ എന്തെല്ലാം വേണ്ടി വരും? അന്നത്തെ രാജനീതിയെക്കുറിച്ച് പറയേണ്ടി വരും, അന്നത്തെ ഭൂപ്രകൃതിയെക്കുറിച്ച് പറയേണ്ടി വരും, അന്നത്തെ കാലാവസ്ഥയെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് പറയേണ്ടി വരും, സസ്യശാസ്ത്രം പറയേണ്ടി വരും, രാഷ്ട്രതന്ത്രം വീണ്ടും വീണ്ടും രാജവംശങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്, നിലവിലുണ്ടായിരുന്ന നിയമങ്ങളെക്കുറിച്ച് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഒരു പുരാണത്തിലില്ലാത്തതായിട്ട് യാതൊന്നും ഉണ്ടാവില്ല. നമുക്കത് മനസ്സിലാക്കുകയും ചെയ്യാം, നമുക്കത് വളരെ വിശദമായിട്ട് പറയുകയും ചെയ്യാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ ആളുകൾക്ക് വളരെ പരിചയമുള്ള ഒരു പുരാണമാണല്ലോ ഭാഗവത പുരാണം. ഈ ഭാഗവത പുരാണമെങ്കിലും അല്പമൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അഭിപ്രായം ആരും പറയില്ലായിരുന്നു. ഭാഗവത പുരാണത്തിലെ രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. എത്രമാത്രം മോട്ടിവേറ്റിംഗ് ആണ് ഭാഗവത പുരാണം എന്ന് ആരെയും ബോധ്യപ്പെടും. ഒരു സ്വാതന്ത്ര്യ സമരകാലത്തിലാകട്ടെ അല്ലെങ്കിൽ മറ്റൊരു കാലത്തിലാകട്ടെ, ഇനി എന്ത്, ഇനി വല്ല രക്ഷയുമുണ്ടോ എന്നുള്ള നിലയ്ക്ക് തളർന്നു നിൽക്കുന്ന ഏതൊരാൾക്കും, ഉദാഹരണമായിട്ട് നരസിംഹ അവതാരത്തിൻ്റെ കഥ കേട്ടു എന്ന് വെക്കുക. അധർമ്മത്തിൻ്റെ ശക്തികൾ സകല ശക്തി ആർജിച്ചിരുന്നു. അവരെ രാത്രി ആർക്കും കൊല്ലാൻ കഴിയില്ല, പകല് കൊല്ലാൻ കഴിയില്ല, മനുഷ്യന് കഴിയില്ല, മൃഗത്തിന് കഴിയില്ല, ആയുധം കൊണ്ട് കൊല്ലാൻ കഴി എന്നു വേണ്ട, ഒരു നാശവും തനിക്കുണ്ടാവില്ല എന്ന തരത്തിൽ സകല ശക്തിയും ആർജിച്ചിട്ട് സമാജത്തെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ഒരു അധികാരി വർഗത്തിൻ്റെ, അതല്ലെങ്കിൽ ഒരു രാക്ഷസവംശത്തിൻ്റെ ചിത്രം അതിലുണ്ട്. നോക്കൂ, ഒരൊറ്റ കുട്ടി തൻ്റെ ഭക്തി കൊണ്ട് ഈ രാക്ഷസ ശക്തിയെ ഇല്ലാതാക്കി. പ്രകൃതി നിർദ്ധാരണം, പ്രപഞ്ച നിയമം അല്ലെങ്കിൽ ഈശ്വരൻ എന്ത് അധർമ്മത്തിൻ്റെ ശക്തികൾ നേടിയ കഴിവുകളെ ഇല്ലാതാക്കുമെന്നതിൻ്റെ ഒന്നാം തരം തെളിവാണ് ഈ ഒരു അർത്ഥത്തിൽ ഭാഗവതത്തിലെ കഥയെ നമ്മൾ മനസ്സിലാക്കാറുണ്ടോ? ഇനി ഒരൊറ്റ കാര്യം പറയാം, ആസ്ട്രോഫിസിക്സ്. ഭാഗവതത്തിൽ ഒരു ഭൂഗോള വർണ്ണനയുണ്ട്. നമ്മളൊരിക്കലും ഭാഗവത സപ്താഹമൊന്നും നടത്തുമ്പോൾ അത്തരം വിഷയങ്ങളിലേക്കൊന്നും ആരും പോകാറില്ല. ഭാഗവതം എന്ന മഹത്തായ ഗ്രന്ഥത്തിൻ്റെ സാധ്യതകളും അതിലുള്ള വിജ്ഞാനമൊന്നും സപ്താഹക്കാരധികം പേരും ആരെയും അറിയിക്കാറില്ല. അത് സങ്കടകരമായൊരു കാര്യമാണ്. അതിലൊരു ഭൂഗോള വർണ്ണനയുണ്ട്. എത്രമാത്രം അന്നത്തെ ഒരു കാലത്തുള്ള നമ്മുടെ ആസ്ട്രോണമിയുടെ ജ്യോതിശാസ്ത്രത്തിൻ്റെ ലെവല് മനസ്സിലാക്കാനാണ്. മറ്റൊരിക്കൽ നമ്മൾക്ക് ഈ ഒരു കാര്യം മാത്രം ഒരു എപ്പിസോഡായിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞത് പുരാണങ്ങളുടെ ഈ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇങ്ങനെ പുരാണമാണ് നശിച്ചു പോയിക്കോട്ടെ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാണ്, പുരാണങ്ങൾ ഒന്നാം തരം ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള സമസ്ത വിജ്ഞാനത്തിൻ്റെയും കലവറകളാണ്. അത് പുരാണങ്ങൾ വായിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. ഇന്നിവിടെ ഒരു ഉപപുരാണത്തെയാണ് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പുരാണങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കുകയും ചെയ്യാം. നീലമത പുരാണം, നീലമറ പുരാണം എന്ന് മലയാളത്തിൽ പറയും, നീൽമത് പുരാണം എന്ന് ഉത്തരേന്ത്യയിലൊക്കെ ആളുകൾ പറയും. കാശ്മീരിൻ്റെ ചരിത്രം പറയുന്ന ഒരു ഉപപുരാണമാണിത്. നാഗവംശത്തിലെ നീലൻ എന്ന് പറയുന്ന ഒരു രാജാവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കാശ്മീരിൻ്റെ മൊത്തം ചരിത്രം പറയുന്ന ഒരു പുരാണമാണ് നീലമറ പുരാണം അഥവാ നീൽമത് പുരാണം. പുരാണങ്ങളെ പറ്റി നാം പറയുന്നതെല്ലാം ശരി, നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് സൂചിപ്പിക്കാൻ ഇതിലെ ചില ഭാഗങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് ഡോക്ടർ വേദകുമാരി എന്ന് പറയുന്ന ആള് അവരുടെ ഒരു പി എച്ച് ഡി തിസീസിന്, റിസർച്ചിന് വേണ്ടി ഈ പുസ്തകത്തിൻ്റെ ട്രാൻസ്ലേഷനാണ് ഉപയോഗപ്പെടുത്തിയത്. അവരെന്ത് ചെയ്തു വെച്ചാൽ ഇതിൻ്റെ രണ്ട് ഭാഗമായിട്ടാണ് തൻ്റെ വർക്ക് അവർ സബ്മിറ്റ് ചെയ്തത് യൂണിവേഴ്സിറ്റിയിൽ. ആദ്യ ഭാഗത്ത് ഇതിലീ പറയുന്ന സംഗതികളുടെ, ഇതിൻ്റെ ഭൂമിശാസ്ത്രം, ഇതിൻ്റെ ചരിത്രം, ഇതിൻ്റെ മുഴുവൻ രേഖകൾ അംഗീകരിച്ച് കണ്ടെത്തിയിട്ട് ഒന്നാമത്തെ ഭാഗം ഇവർ സബ്മിറ്റ് ചെയ്തു. രണ്ടാമത്തെ ഭാഗമായിട്ട് ഈ പുരാണത്തെ തർജ്ജമ ചെയ്തു ഇംഗ്ലീഷിലേക്ക്. അവരുടെ മനോഹരമായിട്ടുള്ള സിമ്പിളായിട്ട് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് ഈ പുസ്തകം. ഇത് തുടങ്ങുന്നത് സാധാരണ നമ്മുടെ പഴയ ഗ്രന്ഥങ്ങളൊക്കെ, ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊക്കെ ആരംഭിക്കുന്ന അതേ രീതിയിലാണ്. ഓം സ്വസ്തി ശ്രീ ഗണേശായ നമഃ, നമോ ഭഗവതേ വാസുദേവായ ഓം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ശ്രീനിവാസം ഹരിന്ദേവം വരദം പരമേശ്വരം ത്രൈലോക്യനാഥം ഗോവിന്ദം പ്രണമ്യാക്ഷരമവ്യയം എന്നും പറഞ്ഞുകൊണ്ട് ഇത് ദേവനാഗരി ലിപിയിലും പിന്നെ ഇംഗ്ലീഷുമായിട്ട് ഇത് കൊടുത്തിരിക്കുകയാണ്. ആദ്യം ദേവനൊക്കെ നമസ്കാരം, having paid homage to the god Hari, adobo Shri, the giver, the boons, the highest lord, the master of three worlds എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പിളായിട്ട് ആർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഈ ശ്ലോകത്തിൻ്റെ ആദ്യം ഈശ്വര നമസ്കാരം ചെയ്തുകൊണ്ട് ഗ്രന്ഥം തുടങ്ങുക. എന്നിട്ട് ശ്രദ്ധിക്കൂ, ഇതിൽ ജനമേജയൻ എന്ന് പറയുന്ന ആള്, അർജുനൻ്റെ പുത്രൻ അഭിമന്യു, അഭിമന്യുവിൻ്റെ പുത്രൻ പരീക്ഷിത്ത്, പരീക്ഷിത്തിന്റെ പുത്രനായിട്ടുള്ള ജനമേജയൻ. ഈ ജനമേജയൻ വ്യാസ ശിഷ്യനായിട്ടുള്ള വൈശമ്പായന മഹർഷിയോട് ഒരു ചോദ്യം ചോദിക്കുന്നത് വഴിയാണ് ഈ ഗ്രന്ഥം ആരംഭിക്കുന്നത്.
Shri Janamejaya, Janamejayam പറയുന്നത് നോക്കൂ. ഒന്ന് രണ്ട് ശ്ലോകം ഇങ്ങനെ ഇതുപോലെ വായിച്ചു കേൾപ്പിക്കാം. മഹാഭാരത സംഗ്രാമേ നാനാദേശനരാധിപാഹ മഹാശൂരസമായാത പിതൃണാം മേ മഹാത്മനാം കഥം കാശ്മീരഗോ രാജ നായാസ്തത്ര കീർത്തയ. ഇതാണ് ചോദിക്കുന്ന ചോദ്യം. ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തന്നെ ആർക്കും മനസ്സിലാവും. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഒന്ന് കേട്ടോളൂ. Janamejaya said, kings of various countries, the great heroes came to the great Bharata war of my forefathers. Why did not the king of Kashmir come there? ഇതും പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ചോദിക്കുകയാണ് ജനമേജയൻ, മഹാഭാരത യുദ്ധത്തിൽ ലോകത്തുള്ള എല്ലാ പ്രദേശത്തുള്ള രാജാക്കന്മാരും പങ്കെടുത്തു. ലോകം എന്നതുകൊണ്ട് അന്ന് ഉദ്ദേശിച്ചത് ഭാരതവുമായി ബന്ധപ്പെട്ട സ്ഥലം. അത് വലിയ ഭാരതമായിരുന്നു. ലാവോസും കംബോഡിയയും വിയറ്റ്നാമും ഇന്തോനേഷ്യയും ഇതെല്ലാം ചേർന്നിട്ടുള്ള ഭാഗം. മുമ്പൊരു എപ്പിസോഡിൽ നാം പറഞ്ഞിട്ടുണ്ട് ചമ്പ, നമ്മുടെ വിയറ്റ്നാമിൻ്റെ തെക്ക് ഭാഗം, നമ്മുടെ പഴയ ജനപദങ്ങളിലൊന്നായ ചമ്പാദേശമായിരുന്നു. പാണ്ഡവന്മാർ വനത്തിൽ പോയ സമയത്ത് കർണൻ്റെ ടീമാണ് അവിടെ ഭരിച്ചിരുന്നത്. ചമ്പയിലെ രാജാവ് ദുര്യോധനന് വേണ്ടിയിട്ടാണ് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്. ആ വിഷയം പോട്ടെ, ചോദ്യം ഇതാണ്: എല്ലാ രാജാക്കന്മാരും പങ്കെടുത്തു ഭാരതത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിലെ, എന്തുകൊണ്ട് കാശ്മീരിലെ രാജാവ് പങ്കെടുത്തില്ല എന്നൊരു ചോദ്യം. അങ്ങനെയാണ് എന്ത് മനോഹരമായിട്ടാണ് വരുന്നത്. ഇതൊരു സാഹിത്യകൃതിയായിട്ട് എടുത്ത് വായിക്കുകയാണെങ്കിൽ പോലും എന്ത് രസകരമാണ്. അതിനുത്തരമായിട്ട് വൈശമ്പായനൻ പറയുകയാണ്, കാശ്മീരിലെ രാജാവ് അന്ന് പ്രായം തികയാത്ത ഒരു കുട്ടിയായിരുന്നു. ഏത് ഭാഗത്ത് ചേരണമെന്ന് നിശ്ചയിക്കാനുള്ള പ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കാശ്മീരിൽ നിന്ന് ആരും മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുക്കാത്തത്. തുടർന്ന് ചോദ്യമാണ് അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന്. അതിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞുകൊണ്ട് ചരിത്രം അങ്ങനെ തുടരുകയാണ്. കംസനെ കൃഷ്ണൻ വധിച്ചു. അതിനുള്ള വിരോധമായിട്ട് കാശ്മീരിലെ രാജാവായിരുന്ന ഗോനന്ദൻ, ഗോനന്ദൻ ഒന്നാമൻ കൃഷ്ണനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു ചെന്നു. കൃഷ്ണനോട് പ്രതികാരം ചെയ്യാൻ ചെന്ന ഗോനന്ദനെ ബലരാമൻ വധിച്ചു. ബലരാമൻ തൻ്റെ ജ്യേഷ്ഠനെ വധിച്ചതിലുള്ള വിരോധം നിമിത്തം ഗോനന്ദന് ശേഷം രാജാവായ ദാമോദര രാജാവ് വർഷങ്ങൾക്ക് ശേഷം കൃഷ്ണൻ കാശ്മീരിലൂടെ ഗാന്ധാരദേശത്തേക്ക് പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ കൃഷ്ണനെ വധിക്കാൻ തീരുമാനിച്ചു. കൃഷ്ണനെ വധിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ കൃഷ്ണനെ വധിക്കാൻ ചെന്ന ദാമോദരനെ കൃഷ്ണനും വധിച്ചു. അങ്ങനെ വരുന്ന സമയത്ത് ഗോനന്ദൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ യശോമതി ഗർഭിണിയായിരുന്നു. ദാമോദരൻ പിന്നെ രാജാവായി. ദാമോദരനും വധിക്കപ്പെട്ടു. കൃഷ്ണൻ ദാമോദരനെ വധിച്ചതിന് ശേഷം യശോമതിയെ കാശ്മീരിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അവർക്കുണ്ടായ കുട്ടി പിന്നീട് രാജാവാകും. ആ കുട്ടി പ്രായപൂർത്തിയായിരുന്നില്ല. ബി സി ഇ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിലാണ് ആ സംഭവം നടക്കുന്നത്. ബി സി ഇ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് മഹാഭാരത യുദ്ധം നടക്കുന്നത്. തുടർന്ന് അവിടുന്ന് ഇങ്ങോട്ടുള്ള കാശ്മീരിൻ്റെ കഥ വളരെ കൃത്യവും വ്യക്തമായിട്ട് പറയുന്ന ഒരു പുരാണമാണ് നീലമറ പുരാണം, നീൽമത് പുരാൺ. ഇനി പറഞ്ഞു, പുരാണത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ സമയത്തെ രാജനീതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം, മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നു. ഇവിടെ നോക്കൂ, ഒരു രാജ്യത്തേക്ക് മറ്റു രാജ്യത്തു നിന്ന് ആളുകൾ വന്നാൽ അവരെ എങ്ങനെ സ്വീകരിക്കണം, എങ്ങനെ രാജാവ് രാജനീതി നടപ്പിലാക്കണം, എങ്ങനെ ദണ്ഡനം എന്ന് പറയുന്ന കാര്യം എപ്രകാരം രാജാവ് ചെയ്യണം, അവിടുത്തെ പൊളിറ്റിക്സ്, രാഷ്ട്രതന്ത്രം, ഈ കാര്യങ്ങൾ. ഇതിലൊരു ശ്ലോകം ശ്രദ്ധിക്കൂ. ആഗതശ്ച ജനസർവ പൂജനീയ ദിഗന്ധരാത് ദണ്ഡോപരാധ പ്രതിമ കാര്യ സർവസ്യ കശ്യപഃ. ഇതിൽ പറയുന്നതാ. ഇതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലൊന്ന് ശ്രദ്ധിക്കൂ. All the people immigrating to Kashmir from the other direction should be honoured. കാശ്മീരിലേക്ക് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നവരെ സ്വീകരിക്കേണ്ടുന്ന കാര്യം പറയുകയാണ്. ഓ ഡിസെൻഡന്റ് ഓഫ് കശ്യപ, കശ്യപന്റെ പിന്മുറക്കാരെ എന്ന് പറയുക. All should be penalised in accordance with their crimes. നാട്ടിലെ ആളുകളെ ആളുകൾ തെറ്റെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കണം. ശിക്ഷിക്കുന്നത് എങ്ങനെ ആയിരിക്കണം? The king should neither be very hard in giving punishment nor should forgive anyone. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാതിരിക്കരുത്, പക്ഷേ അതികഠിനമായിട്ട് ക്രൂരമായിട്ട് ഒരിക്കലും രാജാവ് ശിക്ഷിക്കാൻ പാടില്ല. മറ്റ് രാജ്യങ്ങളിൽ വരുന്നവരെ സ്വീകരിക്കേണ്ട വിധം, രാജാവ് ദണ്ഡനീതി നടപ്പിലാക്കേണ്ട വിധം, ഈ വക കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വ്യക്തമാക്കുന്ന പുസ്തകമാണ് പുരാണങ്ങൾ. അങ്ങനത്തെ ഈ പുസ്തകത്തിലും അതുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി ഇവിടെ ഈ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇനി നോക്കൂ, നമ്മുടെ നാടിനെ കുറിച്ച്, നാട്ടിലുള്ള ഭൂപ്രകൃതിയെക്കുറിച്ച്, ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ ഓരോ പുരാണ ഗ്രന്ഥവും കൃത്യമായിട്ട് പറയും. നമ്മൾ മഹാഭാരതവും രാമായണവും ഒക്കെ പഠിക്കുകയാണെന്ന് വെക്കുക. ഈ കഥകളൊന്നും നടന്നിട്ടില്ല, കൃഷ്ണനുണ്ടായിട്ടില്ല, രാമനുണ്ടായിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ വെച്ചോളൂ. രാമായണത്തിലെ കഥയിൽ കൃത്യമായിട്ട് അയോധ്യയിൽ നിന്ന് തുടങ്ങി നിങ്ങൾ യാത്ര ചെയ്ത് ചിത്രകൂടവും പഞ്ചവടിയും എല്ലാം കണ്ട് കൃത്യമായിട്ട് രാമായണത്തിൽ പറയുന്നത് പോലെ രാമേശ്വരത്ത് എത്തിച്ചേരാൻ വേണ്ടി ഏതൊരാൾക്കും സാധിക്കും. ഇപ്പോഴും ഈ പ്രദേശങ്ങളൊക്കെ ഉണ്ട്. ശൂർപ്പണഖയുടെ മൂക്കുമുറിച്ച പഞ്ചവടി, ഇപ്പോൾ നാസിക ഛേദം ചെയ്ത സ്ഥലം നാസിക് എന്നാണ് അറിയപ്പെടുന്നത്. ഇതേപോലെ നമുക്ക് കാണാൻ കഴിയും. മഹാഭാരതത്തിൽ പാണ്ഡവന്മാരും കൃഷ്ണനും സഞ്ചരിച്ച പ്രദേശങ്ങളെല്ലാം കൃത്യമായിട്ട് കാണാൻ കഴിയും. ഒരു വ്യത്യാസവുമില്ലാതെ ഇപ്പോഴും കാണാൻ കഴിയും. എന്തിന്, ഭാരതത്തിലെ സാഹിത്യകൃതികൾ എടുത്താൽ പോലും ഇതാണ് അവസ്ഥ.
ഭാരതത്തിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് മേഘസന്ദേശം, ഹിമാലയത്തിൽ നിന്ന് രാമഗിരിയിൽ വിരഹനായിരിക്കുന്ന ദക്ഷൻ മേഘത്തിന് വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അവിടെ നിന്നും എപ്രകാരമാണ് ഹിമാലയത്തിൽ എത്തിച്ചേരേണ്ടത് അളകാപുരിയിലെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. പോകുന്ന വഴിയിൽ ഓരോ പർവ്വതവും ഓരോ പുഴയും പുഴയിൽ കുളിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ടുമൊക്കെയുള്ള അതിലെ വിശദീകരണം ഒന്ന് കാണണം. ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ എടുത്തു കഴിഞ്ഞാൽ ഇവയുടെ മഹത്വം എത്രയാണ്. മേഘത്തിന് വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ നേരെ ഹിമാലയത്തിൽ പോകുമ്പോൾ ആവശ്യമില്ല എങ്കിൽ പോലും കാളിദാസൻ തൻ്റെ പ്രിയപ്പെട്ട ഉജ്ജയിനിയിലേക്ക് നീ ഒരല്പം ഒന്ന് തിരിഞ്ഞ് ഉജ്ജയിനി കണ്ടു വേണം പോവാനെന്ന് വരെ പറയുന്നുണ്ട്. എന്തൊരു മഹത്തായ സാഹിത്യകൃതിയായിട്ട് നമുക്ക് എടുത്തൂടെ? ഇതേപോലെ ഇവിടെ നോക്കൂ, ഹിമാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ ഭൂപ്രകൃതി പറയുന്നൊരു കാര്യം നോക്കൂ. ഹരമകുടം എന്ന് പറയുന്ന ഹിമാലയത്തിലെ ആ പീക്കിനെ പറ്റി, കൊടുമുടിയെ പറ്റി പറയുന്നത് നോക്കൂ. തസ്യ ശൃംഗസ്യ പൂർവാർത്ഥേ സരോ അസ്തി വിമലോദകം കാലോദകമിത്യാഖ്യാതം സർവ കിൽബിഷനാശനം. ഇതിലൊരു ശ്ലോകമാണ്, അതിൻ്റെ അർത്ഥമൊന്ന് കേട്ടോളൂ, അതിൻ്റെ അർത്ഥമൊന്ന് കേട്ടു. In the eastern half of the peak there is a lake of clear water called Kalodaka, the destroyer of all sin. സരോസ്തി എന്ന് പറഞ്ഞാൽ സരോവരം, തടാകം. ഇവിടെ ആ കൃത്യമായിട്ട് ഭൂപ്രകൃതി അനുസരിച്ച് അവിടെയുള്ള ആ കൊടുമുടിയെ പറ്റി പറയുന്നു, അവിടെയുള്ള ശുദ്ധമായ ജലമുള്ള ആ സരോവരത്തെ പറ്റി പറയുന്നു, സർവ്വപാപനാശിനിയായിട്ടുള്ള സരോവരം അവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നു. പറഞ്ഞു വരുന്നത് കൃത്യമായിട്ട് ഭൂപ്രകൃതിയെ പറ്റിയിട്ട് നമ്മുടെ ഓരോ പുരാണങ്ങളും വിശദീകരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിന് പുറമെ നമ്മുടെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചിട്ടുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പുരാണത്തിൽ തന്നെ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ അയോധ്യയിൽ വരുന്നു, അവിടുന്ന് യാത്ര ചെയ്യുന്നു, കുരുക്ഷേത്രത്തിൽ പോകുന്നു. നമ്മുടെ സ്ഥലങ്ങളെക്കുറിച്ചിട്ടെല്ലാം അതിൽ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത് ഇതി വിതസ്ത മഹാത്മ്യം സമാപ്തമിതം നീലമതം ശുഭമസ്തു. ഇതിനെ പറയുന്നത് വിതസ്ത മാഹാത്മ്യം എന്ന. വിതസ്ത എന്ന് പറയുന്നത് ഛലം നദിയാണ്, കാശ്മീരിലുള്ള പഞ്ചാബിലെ പഞ്ചനദികളിലൊന്ന ഛലം, ചെനാബ്, റബി, ബിയ, സത്ലജ് എന്ന് നമ്മൾ പറയുന്ന നദികളിൽപ്പെട്ട ഒന്ന്. അത്തരത്തിലുള്ള നദികളിൽപ്പെട്ട ഛലം നദി വിതസ്ത എന്നറിയപ്പെടുന്നത്. സപ്തസിന്ധുക്കൾ എന്ന് ഋഗ്വേദത്തിൽ പറയുന്നതിൽ ഒന്ന് ഈ വിതസ്ത നദിയാണ്. അപ്പം നമ്മുടെ നാടിനെ പറ്റി, ചരിത്രത്തെപ്പറ്റി, ഭൂമിശാസ്ത്രത്തെപ്പറ്റി, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജനീതിയെപ്പറ്റി സമസ്ത അറിവുകളും പറയുന്ന ഗ്രന്ഥങ്ങളാണ് നമ്മുടെ പുരാണങ്ങൾ. അത്തരം പുരാണത്തിൽ കാശ്മീരുമായി ബന്ധപ്പെട്ട് മാത്രം രണ്ട് പുരാണമുണ്ട്. ഭാരതത്തിൽ ഒരു സ്ഥലത്തിനും ഒരു സംസ്ഥാനത്തിനും ആ പേരില്ലാത്തപ്പോൾ, ഉത്തർപ്രദേശ് ഉത്തർപ്രദേശ് അല്ലാത്തപ്പോൾ, പഞ്ചാബ് പഞ്ചാബ് അല്ലാത്തപ്പോൾ, ഹരിയാന അതല്ലാത്തപ്പോൾ, മധ്യപ്രദേശിന് ആ പേരില്ലാത്തപ്പോൾ, കേരളത്തിന് ഈ പേരില്ലാത്തപ്പോൾ അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ്, അയ്യായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീർ കാശ്മീരായിരുന്നു. ആ കാശ്മീരിൻ്റെ ചരിത്രം പറയുന്ന രണ്ട് ഉപപുരാണങ്ങളിൽ ഒന്നാമത്തേതാണ് നീലമത പുരാണം, മറ്റൊന്ന് വിഷ്ണു ധർമ്മോത്തര പുരാണമാണ്. കാശ്മീരിലെ വിഷ്ണു ധർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുന്ന പുരാണം. ഇതിനെപ്പറ്റി പറയാനിടയാക്കിയത് പുരാണങ്ങൾ എന്ന് പറയുന്നത് ഒരു ഗുണമില്ലാത്ത ഗ്രന്ഥങ്ങളാണ്, കത്തിയ കത്തിക്കോട്ടെ എന്ന് നമ്മുടെ ആളുകൾ ചിലർ പറയുന്ന അഭിപ്രായമാണ്. അതുകൊണ്ട് പുരാണങ്ങളുടെ കൃത്യമായ മഹത്വം വ്യക്തമാക്കുന്ന കുറച്ച് എപ്പിസോഡുകൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഓരോ ഭാരതീയരോടും പറയാനുള്ളത്, രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, പുരാണങ്ങൾ എന്ന് പറയുന്നത് കൃത്യമായ ലക്ഷ്യമുള്ള ഗ്രന്ഥങ്ങളാണ്. ഇതിഹാസ പുരാണാഭ്യാം വേദം സമ ഉപബ്രഹ്മയെ, വേദത്തിൻ്റെ താല്പര്യം മനസ്സിലാക്കുന്ന ഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് അവയിൽ ജ്യോതിശാസ്ത്രം മുതൽ ഗണിതശാസ്ത്രം വരെ സകല കാര്യങ്ങളും ആ ഗ്രന്ഥങ്ങളിൽ ഉണ്ടായിരിക്കും. ഇത്തരം ഗ്രന്ഥങ്ങളെ ഒരു സാഹിത്യ കൃതികൾ എന്ന നിലയ്ക്കെങ്കിലും നാം മനസ്സിലാക്കണം. ഇവ നശിക്കേണ്ടുന്ന ഗ്രന്ഥങ്ങളല്ല എന്ന് മാത്രം പറയുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഇത് ഷെയർ ചെയ്തിട്ടും ഈ വക കാര്യങ്ങൾ എല്ലാവരിലും എത്തിക്കണം. ഇത് ഭാരത മാഹാത്മ്യം നമ്മുടെ ആളുകളെ അറിയിക്കുന്നതിനുള്ള ഈ പരിപാടിയിൽ സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.